നമ്മൾ മരിച്ചൊക്കെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ, സ്വർഗത്തിലേക്ക് പോണവര് എല്ലാവരും പോകണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. സ്വർഗത്തിലെത്തുമ്പോൾ നമുക്ക് കുറേയും കൂടി ക്ലിയർ ആയിട്ട് അറിയാലോ. ഓ അപ്പൻ, അപ്പൻ, ഓ ഈ അപ്പനെ ഞാൻ അറിഞ്ഞില്ലല്ലോ മുമ്പത്രേ അന്ന് പറയേണ്ടി വരും. ഇപ്പൊ തന്നെ നമ്മളൊന്ന് കുറേശ്ശെ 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 അറിഞ്ഞ് അനുഭവിച്ച് തുടങ്ങണം. സത്യമാണ്, റിയാലിറ്റിയാണ്. ദുഷ്ടാരൂപികളുടെ ഇടപെടൽ മൂലമാണ് ചില സത്യങ്ങൾ നമ്മിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. പ്രലോഭനങ്ങളിൽ വീഴല്ലേ. കൂടുതൽ കൂടുതൽ പ്രലോഭനങ്ങളിൽ വീഴുന്തോറും കൂടുതൽ കൂടുതൽ പാപം ചെയ്യുന്തോറും സത്യങ്ങൾ നമ്മളിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ടിരിക്കും. എന്നിട്ട് നുണ സത്യമാണെന്ന് നമ്മൾ വിചാരിച്ചു പോവും, സത്യം നുണയാണെന്ന് വിചാരിച്ചു പോവും. അതുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ കൂടുതൽ അർത്ഥങ്ങളിലേക്ക് നമുക്ക് വരാം, അർത്ഥങ്ങൾ മനസ്സിലാക്കാം.
C C C two seven eight seven രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാവേ എന്ന് നാം പറയുമ്പോൾ പ്രഥമമായി നാം അംഗീകരിക്കുന്നത് പ്രവാചകരിലൂടെ മുൻകൂട്ടി അറിയിച്ചിരുന്ന അവിടുത്തെ സ്നേഹത്തിന്റെ വാഗ്ദാനങ്ങളെല്ലാം അവിടുത്തെ ക്രിസ്തുവിലെ പുതിയതും നിത്യവുമായ ഉടമ്പടിയിൽ പൂർത്തിയാക്കപ്പെട്ടു എന്നാണ്.
C C C two seven eight three ഇത് മദർ പറഞ്ഞ ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. Our father ആ പ്രെയർ, സ്വർഗസ്ഥനായ പിതാവേ ആ പ്രെയർ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയില്ല ഞങ്ങൾ തന്നെ ആരാണ് ഈ പ്രെയർ ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾ ആരാണ്? God's child.
Thus, the Lord's Prayer reveals us to ourselves at the same time that it reveals the Father to us.
അങ്ങനെ കർത്തൃപ്രാർത്ഥന പിതാവിനെ നമുക്ക് വെളിപ്പെടുത്തുന്നതോടൊപ്പം
നാം നമുക്ക് തന്നെ വെളിപ്പെടുത്തപ്പെടുന്നു.
അല്ലേ? ആ പ്രാർത്ഥന പിതാവ് ആരാന്ന് വെളിപ്പെടുത്തുന്നു, നമുക്ക് തന്നെ പിടികിട്ടാണ് ഞാൻ ആരാ. ഏ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതിങ്ങനെ ഈശോയുടെ ഒപ്പം ചേർന്ന് നിന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോ ഈശോ ഉണ്ട്, ബാക്കി കുറെ അയ്യോ ഞങ്ങളുടെ പിതാവേ, ഞാൻ ആരാ, ഞാൻ ഈ കൂട്ടത്തിൽ എങ്ങനെ വന്നു? ഈ സ്വർഗസ്ഥനായ ഏ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവേ എന്നാണോ?
ഇല്ല,
ഞാനിതിൽ പെട്ടൂലേ? ഏ that's very nice. പിതാവ് ആരാന്നിങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കും. ഒപ്പം ഞാൻ ആരാ, ഞാൻ ഏത് കൂട്ടത്തിൽ പെടുന്നു, ഞങ്ങളുടെ എന്ന് പറയുമ്പോ ആരൊക്കെയുള്ള കൂടെ ഞങ്ങൾ, who are these ഞങ്ങൾ. അപ്പോ ഈശോയുടെ ഒരു ഔദാര്യം നോക്കി. ഈശോ പിതാവിന്റെ ഏകജാതന, ഓൺലി സൺ, ഓൺലി ചൈൽഡ്. എന്നിട്ട് നമ്മളെ അനുവദിക്കുക, എൻ്റെ ഒപ്പം നിങ്ങളും വിളിച്ചോ, എൻ്റെ അപ്പനപ്പാന്ന് വിളിച്ചോ. നമ്മളൊക്കെയാണെങ്കിൽ ഓ ഞാനാണ് റിയൽ മോൻ, നീ വേണമെങ്കിൽ വേറെന്തെങ്കിലും വിളിച്ചോ, ഇതെന്നെ സെൽഫിഷ്നെസ് വരും.
ഈശോ പറഞ്ഞു എൻ്റെ ഒപ്പം വിളിച്ച വാ, നമുക്ക് ഒരുമിച്ച് വിളിക്കാം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. അപ്പൊ ആ ഞങ്ങളുടെ പിതാവെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ബിലോങ്ങിങ്നെസ് വരും. ഓ, സ്വന്തമായിട്ട് കുറച്ച് പേരുണ്ടല്ലോ, ഞങ്ങള് ഞങ്ങള് ആ ഞങ്ങളുടെ പിതാവ്, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒറ്റ പിതാവ് അല്ലേ? That's a good feel. അപ്പൊ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നു ആർക്കെങ്കിലും?
No.
ഇല്ല. ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ നിന്ന് വിട്ടു പോവാണ്. കൂട്ടം തെറ്റി ഓടിയ ആല വിട്ട് ഓടിയ കുഞ്ഞാടെന്നൊക്കെ പറയും.
So that's why Jesus always says, good shepherd ആണെങ്കിൽ ഈ കൂട്ടമാണ് the the sheep. അപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോഴൊക്കെ ആർ ഫാദർ മദർ പറഞ്ഞ പോലെ ഈശോ പറയുന്നുണ്ട്, ബലി വസ്തു അവിടെ തന്നെ വെക്കാൻ, എന്തെങ്കിലും ആ, ആ, എന്തെങ്കിലും if it is not അനുരഞ്ജനപ്പെട്ട് റെക്കൺസൈൽ ചെയ്ത് എന്തെങ്കിലും ഇഷ്ടക്കേട് എന്തെങ്കിലും what you what you have against your neighbour അത് തന്നെ ക്ലിയർ ആക്കിയിട്ട് ബലി അർപ്പിക്കാൻ.
അനുരഞ്ജൻ.
അത് അവിടെ അവിടെ നിന്ന് തന്നെ ഒരുമിച്ച് പിന്നെ പരിശുദ്ധ കുർബാന.
അല്ലെങ്കിൽ എങ്ങനെ അപ്പാന്ന് വിളിക്കും, ഞങ്ങളുടെ പിതാവെന്ന് വിളിക്കും.
അതെ, അപ്പം ചോദിക്കും ബാക്കി എവിടെ നിങ്ങളുടെ സഹോദരൻ?
ചോദിക്കും മാത്രല്ല, അപ്പൊ നമ്മൾ എന്തെങ്കിലും ആര് ആരോടെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എന്താ പറയുക, സ്വർഗസ്ഥനായ എൻ്റെ പിതാവെന്ന് പറയാൻ വരും, ഞങ്ങളുടെ എന്ന് പറയാൻ വരണ്ടേ? ആ ഒരു സ്വരച്ചേർച്ചയും സ്നേഹം ഉണ്ടെങ്കിലല്ലേ ആ ഞങ്ങളുടെ പിതാവ്. അല്ലെങ്കിൽ you are separate, I am separate, ആ ഒരു സെപ്പറേറ്റ് ഫീലിംഗ് വരുമ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ പിതാവ് എന്ന് പറയാ? അപ്പൊ പരിശുദ്ധ കുർബാനയ്ക്ക് എപ്പോ പോകുമ്പോഴും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഓ നമ്മുടെ എല്ലാവരുടെയും പിതാവിനെ വിളിക്കാനാ വന്നിരിക്കുന്നത്. അവിടെ കൂടിയവർ മാത്രമല്ല, it's A universal offering. ലോകമെമ്പാടും പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് വരികയാണ്. സി സി സിയിൽ പറയുന്നില്ലേ, ക്രിസ്തുവിന്റെ ശരീരം ഭക്ഷിക്കുമ്പോൾ രക്തം പാനം ചെയ്യുമ്പോൾ നമ്മളൊരൊറ്റ ശരീരമായിട്ട് മാറുകയാണ്. ഒരൊറ്റ ഗ്രൂപ്പ്, ഒരൊറ്റ മക്കളുടെ ഒരു കൂട്ടായ്മ, ഒരുമിച്ച് കൈയൊക്കെ വിരിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ. It's so beautiful.
വിശ്വസിച്ച് നിങ്ങളിപ്പോ തുടങ്ങുന്ന മദർ ആദ്യം പറഞ്ഞില്ല. ഇപ്പൊ അതിൻ്റെ അകത്ത് ഒരു C C C number C C C ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, അതിൻ്റെ അകത്ത് ദൈവത്തെ എന്തുകൊണ്ടാ പിതാവെന്ന് വിളിക്കുന്നതെന്നുള്ളത് മനോഹരമായിട്ട് ഇങ്ങനെ നല്ല ഇത് കൊടുത്തേക്കുന്നു. ദൈവത്തെ പിതാവെന്ന് വിളിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ഭാഷ രണ്ട് പ്രധാന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. അതിൽ ഒന്നാമത്തത് ഇവിടെ പറഞ്ഞേക്കണേ, ദൈവം സർവത്തിന്റെയും പ്രഥമ പ്രഭാവമാണ്, സർവാതിശയായ അധികാരവുമാണ്. അതേസമയം നന്മ സ്വരൂപനും തൻ്റെ മക്കളെല്ലാവരുടെയും മേൽ സ്നേഹ ജാഗ്രതയുള്ളവനുമാണ്. പിന്നെ വേ-
അപ്പോൾ പിതാവ്, ദൈവത്തെ പിതാവ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളൊന്ന്, എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നു, പ്രഥമ പ്രഭവമാണ്, ദൈവത്തിൽ നിന്നെല്ലാം വരുന്നത്, ഒറിജിൻ. അപ്പോൾ പിതാവ് ആദ്യം ഉണ്ടായിരുന്ന ആളല്ലേ പിതാവ്, ബാക്കിയുള്ളവർ. രണ്ടാമത്തെ, അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന അധികാരവും. പിന്നെ രണ്ടാമത്തെ മക്കളാണ്, ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്നേഹം ഒഴുക്കിക്കൊണ്ടിരിക്കുക മക്കളിലേക്ക്.
ഇത് വെറുതെ തിയറി അല്ല, ഇതൊക്കെ ഹൃദയത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സി സി സിയിൽ ഇങ്ങനെ ഓരോ നമ്പർ നോക്കി തിയറി പറയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വർഷം പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ സി സി സിയിൽ ഓരോന്നിങ്ങനെ അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ വെളിപ്പെട്ട് വരികയാണ്. അത് ഹൃദയത്തിൻ്റെ ഒരു അനുഭവമായിട്ട് മാറുകയാണ്. This is a reality, this is the truth എന്നുള്ള ഒരു ഒരു സ്ട്രൈക്കിംഗ് ഉള്ളിൽ വരികയാണ്. അല്ലാതെ വെറുതെ ചില മൃതാക്ഷരങ്ങൾ വായിക്കുകയല്ല, ജീവനുള്ള വാക്കുകളാണ്. ദൈവവചനമൊക്കെ ലിവിങ് വേർഡാണ്. ദൈവവചനത്തിൻ്റെ എക്സ്പ്ലനേഷനാണ് സി സി സിയിലൊക്കെ നമുക്ക് കിട്ടുക, അല്ലേ? അപ്പോ ദൈവം പിതാവാണ്, സ്വർഗസ്ഥനായ പിതാവേ.
ഞങ്ങളുടെ
ഞങ്ങളുടെ ഒപ്പം ഒന്ന് വിളിച്ചേ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
അപ്പൊ ഈ ഒപ്പം വിളിക്കുന്നവരൊക്കെ ഒരൊറ്റ കൂട്ടത്തില് മക്കളായിട്ട് സ്വർഗത്തിലേക്ക് നോക്കി കൈയൊക്കെ വിരിച്ചെന്ന് വിളിക്കാൻ നമുക്ക് ഒരുമിച്ച് സ്വർഗസ്ഥനായ
ഞങ്ങളുടെ പിതാവേ.
ഓക്കെ.
ആശ്രമത്തിലേക്ക് വന്നേ പിന്നെ ഈ ഒരു സി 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 നമ്പറാണ് എനിക്ക് കോൺസ്റ്റന്റ്ലി എന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു സി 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 ഭാഗമാണ് ത്രീ ഹൺഡ്രഡ് ആൻഡ് ടൂല് പറയുന്നത്. അതിലെ ഡിവൈൻ പ്രോവിഡൻസിനെ പറ്റി പറയാം.
ഡിവൈൻ പ്രോവിഡൻസ്, ദൈവിക പരിപാലന,
പരിപാലന, ദൈവിക പരിപാലനയെ പറ്റി പറയുന്നുണ്ട്. അപ്പോ in in statue we are in a state of journey. അപ്പോൾ ഈ ഒരു ജേർണി ടുവേർഡ്സ് ഹെവൻ, അത് our Father God created each of us to journey towards heaven. അപ്പനിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എല്ലാവരും വായോ. അപ്പൊ അതിന് വേണ്ടിയുള്ള ജേർണിക്ക് വേണ്ടിയുള്ളത് എല്ലാം the father is providing. അപ്പോൾ ഞാൻ വീണ് പോവാണെങ്കിലും ഞാൻ തെറ്റ് പറ്റി പോവാണെങ്കിലും ഇതൊരു ജേർണീന്റെ ഭാഗമാക്കി മാറ്റും. Because father that father loves us that much. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞ പിന്നെ ഇങ്ങനെ ഒരു അയ്യോ ഇത് തെറ്റിപ്പോയല്ലോ, പിന്നീട് I I am seeing from that consequence of sin God is making something good. അപ്പൊ ഫലത്തിൽ നിന്ന് നന്മയെ പൊറപ്പിക്കാൻ.
തിന്മയുടെ ഫലങ്ങളിൽ ഇപ്പൊ നമ്മള് പിതാവിൽ നിന്ന് ഇങ്ങനെ അകന്ന് പോവാന്ന് വിചാരിക്കുക. അപ്പൊ പിതാവ് മറ്റുള്ളവരോട് പറയും, ആ അവൻ എൻ്റെ അടുത്തേക്ക് വരിക. പിതാവ് ഇങ്ങനെ എന്താ കാണാനത്, ഈ അകന്ന് പോയിട്ട് ദേ തിരിച്ചു വരുന്നു. പിതാവ് ഈ ഫുള്ള് വഴി ഫുള്ള് ജേണി കണ്ടിട്ട് പിതാവിൽ നിന്ന് അകന്ന് പോകുമ്പോഴും പിതാവ് പറയും, എൻ്റെ അടുത്തേക്ക് വരിക, ഇങ്ങനെ ഇങ്ങനെ പോയി തിരിച്ചു വരുന്നത് ഫുള്ള് കണ്ടിട്ട്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ ആദത്തിനെ ഹവനൊക്കെ ആദ്യം ആദ്യ മനുഷ്യരെ സൃഷ്ടിച്ചങ്ങനെ ആക്കി. അപ്പോ ദൈവം ഉലാത്ത് ഉലാത്താൻ വരാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ദൈവം അവരോട് കൂടിയിരുന്നു. എന്നിട്ട് ഫ്രീ വില്ല് കൊടുത്തു. അപ്പൊ ദൈവത്തിനറിയാം ഈ ഫ്രീ വില്ല് അവർ ദേ ഇപ്പം മിസ്യൂസ് ചെയ്യും. അപ്പൊ അവരിങ്ങനെ ഫ്രീ വില്ലൊക്കെ ഉപയോഗിച്ച് ദൈവത്തിനെതിരെ പോയി കൽപ്പനകളൊക്കെ ലംഘിച്ച് അകന്ന് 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 പോകുമ്പോൾ പിതാവ് കാണണേ, ആ ഇനി എൻ്റെ മോനെ അയക്കാം, അവരെ രക്ഷിച്ച് രക്ഷിച്ച് ദേ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. So it's a journey.
അകന്ന് പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ജേർണി. അപ്പൊ തിരിച്ചെത്തണ വരെ കാത്തിരിക്കുന്ന
C C C two seven three nine ത്രീയിൽ പറയുന്നുണ്ട്, മാമുദീസ സ്വീകരിച്ചവർ ഞങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ആർക്കു വേണ്ടി അവിടുത്തെ പുത്രനെ കൊടുത്തുവോ അവരെയൊക്കെ അവിടുത്തെ മുമ്പിൽ കൊണ്ടുവരാതെ പ്രാർത്ഥിക്കാനാവില്ല. അപ്പോ മാമോദീസ
അപ്പൊ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഇപ്പൊ അപ്പനും അമ്മയ്ക്കും ഇഷ്ടം എല്ലാ മക്കളും കൂടി ഒരുമിച്ച് ഇങ്ങനെ ആ ഞങ്ങളുടെ അപ്പൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതല്ലേ, അല്ലേ? മക്കൾ തമ്മിലുള്ള ആ ഒരുമയും ഒരുമിച്ച് നിൽക്കലൊക്കെയാണ് മാതാപിതാക്കളുടെ സന്തോഷം. അപ്പൊ ഒരു മോൻ വേറെ മോനെ പറ്റി കുറ്റം പറയുമ്പോ അല്ലെങ്കിൽ പരാതി പറയുമ്പോ അപ്പനും അമ്മയ്ക്ക് ശരിക്കും ഇഷ്ടമില്ല, അതും മോൻ തന്നെയല്ലേ, ഇതും മോൻ അതും മോൻ എന്ന് പറയുന്ന പോലെ. അപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് അപ്പാ പിതാവേ എന്ന് വിളിക്കുമ്പോ സന്തുഷ്ട കുടുംബം എന്ന് പറയാം, അല്ലേ?
അതാണ് ഞങ്ങളുടെ ആശ്രമത്തിന്റെ ഒരു പ്രത്യേകത. ഇത് തന്നെ ഇപ്പൊ മദർ പറഞ്ഞത്, എന്തെങ്കിലും പരസ്പരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ മദറിന് അത് അത് that is not allowed here. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ റെക്കൺസൈൽ ചെയ്തോ, കാരണം ഇതും മോളാണ് ഇതും മകളാണ്. സോ ഡോട്ടേഴ്സ് ആയതുകൊണ്ട് പരസ്പരം ആ
ഒരു മോളെ പറ്റി വേറെ മോള് കുറ്റം പറയാൻ വരാ, എന്റെ മോളെ പറ്റി കുറ്റം പറയണേ, ഇത് വേറെ മോള്.
അത് ഇവരുടെ ഇടപെടുത്തുള്ളൂ.
ഉം.
അപ്പൊ പിതാ എനിക്ക് അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു വിളി സ്വീകരിച്ച് ഇത് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കൂടുതൽ ദൈവത്തിനെ കുറച്ചും കൂടി കൂടുതൽ ഇങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങി. ഓ, ഇതൊക്കെയാണല്ലേ, അല്ലേ? നമ്മൾ ചെറുപ്പത്തിൽ അമ്മമാര് പറയും, നീ ഒരു അമ്മയാകുമ്പോ മനസ്സിലാവും, അതുവരെ മനസ്സിലാവില്ല, അതിൽ കൂടെ കടന്നു പോകുമ്പോ മനസ്സിലാവും. അപ്പൊ ചില സമയത്ത് ദൈവ ദൈവം എന്തുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു, എന്തുകൊണ്ട് ദൈവത്തിന്റെ ചില കാഴ്ചപ്പാട് ഇങ്ങനെയെന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ ദൈവം ചില ചെറിയ റെസ്പോൺസിബിലിറ്റി ഒക്കെ തന്ന് നമ്മളത് ചെയ്യുമ്പോൾ ഓ ഇതാണല്ലേ, ഒരു ലീഡർഷിപ്പ് കിട്ടുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോഴാണ് മനസ്സിലാവുക, ഓ ഇതാണല്ലേ എൻ്റെ ലീഡർ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്, എനിക്കന്ന് മനസ്സിലായില്ല. അപ്പൊ കൂടുതൽ കൂടുതൽ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റും. എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ മറ്റു മക്കളെയും ദൈവം സ്നേഹിക്കുന്നു, അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് പരസ്നേഹമില്ലാതെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ ദൈവമേ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം പറയും ഏ ദൈവത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ പരസ്നേഹം ഉണ്ടാവും. പരസ്നേഹം ചെയ്യുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കും, അല്ലേ? ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട കാര്യങ്ങളാണ്. അപ്പൊ ആത്മാവിൽ നമ്മൾ മനസ്സിലായിട്ട് അത് പറയുമ്പോൾ അതിന് കൂടുതൽ ആഴമുള്ള അർത്ഥങ്ങളും ബോധ്യങ്ങളും നമുക്ക് കിട്ടും.
C C C two thousand seven hundred and eighty ഫോറിൽ ഒരു കാര്യം പറയുന്നുണ്ട്.
Two seven eight four.
Two seven eight four, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല്. അതിൽ പറയുന്നുണ്ട്, നമ്മുടെ പിതാവിനോടുള്ള പ്രാർത്ഥന നമ്മിൽ രണ്ടു തരം അടിസ്ഥാന മനോഭാവങ്ങൾ വളർത്തണം. രണ്ട് ആറ്റിറ്റ്യൂഡ്. അതിലൊന്നാമത്തെ ആറ്റിറ്റ്യൂഡാണ് അവിടുത്തെ പോലെ ആയിത്തീരാനുള്ള ആഗ്രഹവും തീരുമാനവും. ഇത് വായിച്ചപ്പോൾ എനിക്ക് ഉള്ളിൽ ഇല്ല, അത് ഒന്നാമത്തെ.
രണ്ടെണ്ണായ ആ, ഒന്നാമത്തെ എന്താ?
രണ്ടാം ഒന്നാമത്തെ അവിടുത്തെ പോലെ ആയിത്തീരാനുള്ള ആഗ്രഹവും
അവിടെ അവിടുത്തെ പോലെ ആയിത്തീരാനുള്ള ആഗ്രഹവും തീരുമാനം.
ആ, അപ്പനെ കണ്ടിട്ട് മക്കളിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യില്ല, അപ്പനെ പോലെ തന്നെയാണ്.
തീരുമാനവും. ഉം.
അപ്പൻ ഇങ്ങനെയാണ് നോക്കണേ, അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കും. അപ്പൻ ഇങ്ങനെയാണ് സംസാരിക്കണേ, ഇങ്ങനെ. അപ്പൊ ദൈവത്തെ പോലെ ആയിത്തീരാൻ. അതുകൊണ്ടല്ലേ വചനം പറയണേ, അവർ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും
പരിശുദ്ധനായിരിക്കുന്ന
നിങ്ങളും
പരിശുദ്ധ.
പരിശുദ്ധനായി.
പരിശുദ്ധരായി.
അപ്പൊ നമ്മൾ നോക്കുമ്പോ ഈ അപ്പന് ഭയങ്കര പരിശുദ്ധി, ആ, അപ്പൊ എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം അല്ലേ?
Yes.
Be merciful as your father is merciful.
ആ, As your father. ആ, എനിക്ക് മേഴ്സിഫുൾ ആവാൻ ആഗ്രഹമില്ല, പക്ഷെ അപ്പനെ നോക്കുമ്പോ അപ്പൻ ഭയങ്കര കരുണാമയൻ, അപ്പൊ എനിക്കും അപ്പനെ പോലെ ആവണം. ഉം. അതാണ് നമ്മുടെ, അല്ലെങ്കിൽ പിന്നെ എന്താ ഇതിനൊക്കെ മോട്ടിവേഷൻ? വിശുദ്ധിക്കൊക്കെ എന്താ മോട്ടിവേഷൻ?
യെസ്.
ഏഹ് നമ്മള് നമ്മളെക്കാളും പാപം ചെയ്ത് നടക്കുന്നത് എനിക്ക് അവരെക്കാളും ബെറ്റർ ആന്നൊക്കെ പറഞ്ഞു. അപ്പനെ നോക്ക്, അപ്പൻ്റെ അത്ര എത്തിയില്ലെങ്കിൽ ആ അപ്പൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ, അപ്പൊ കുറച്ചും കൂടി വിശുദ്ധി വേണം, കുറച്ചും കൂടി നന്നായിട്ട് ജീവിക്കണം അല്ലേ?
ഉം.
ആ അപ്പനെ പോലെ ആവാനുള്ള ആഗ്രഹം.
ആ.
എന്റെ പിതാവാണ്. നിന്റെ പിതാവാണോ?
എന്റെ പിതാവാണ്. എന്റെ എന്റെ പിതാവാണ്.
സിസിന്റെ പിതാവാണോ?
സിസിന്റെ പിതാവാണോ? എന്റെ പിതാവാണ്. സിസിന്റെ പിതാവാണ്. എന്റെ പിതാവാണ്.
ആബാ പിതാവ് ഞങ്ങളുടെ പിതാവാണ്.
ഞങ്ങളുടെ പിതാവാണ്. സിസ്റ്റർ, ഈ വെള്ളം കണ്ടപ്പോ ഞാനിപ്പോ എന്താ ഓർത്തെന്ന് പറയാൻ പറ്റുമോ? എന്താണ് ഓർത്തത്? സിസ്റ്ററിന് പറയാൻ പറ്റുമോ? ഞാൻ ഓർക്കുമായിരുന്നു, നമ്മളെ സി സി സിക്കകത്ത് വായിച്ചില്ലേ, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തില് ഈശോയുടെ മാമോദീസ സമയത്ത് ഈശോ വെള്ളത്തിൽ മുങ്ങിയില്ലേ? വെള്ളത്തിൽ ഈശോ വെള്ളത്തിൽ മുങ്ങിയപ്പോ ഈ ജലമെല്ലാം ശുദ്ധീകരിച്ചിട്ടുണ്ടാകുന്നു. ഞാനിപ്പോ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി നല്ല വെള്ളമായിട്ട് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുമല്ലോ. അപ്പൊ ഞാൻ അത് പെട്ടെന്ന് ഓർക്കുമായിരുന്നു.
എനിക്ക് വേറെ കാര്യം ഓർമ്മ വന്നു. പരിശുദ്ധാത്മാവിന്റെ സിമ്പിൾ അല്ലേ? വെള്ളം, ജലം.
ഓ,
അപ്പൊ ജീവജലം എന്ന് പറയില്ലേ നമ്മള് പരിശുദ്ധാത്മാവിനെ ജീവജലം. ജീവജലത്തിൻ അരുവിയായി.
നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
എനിക്ക് ഞാൻ ഓർത്തു, എനിക്ക് ദാഹമാണ് ഓർത്തത്. വെള്ളം കണ്ടപ്പോ എനിക്ക് ദാഹിക്കുന്നു. I thought Isho പറഞ്ഞു കഴിഞ്ഞു എനിക്ക് ദാഹിക്കുന്നു. അപ്പോ എത്രമാത്രം ഞങ്ങൾ ദാഹിക്കുന്നു അത്രമാത്രം പിതാവ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തരും. ആ ഒരു വാഗ്ദാനമാണ് ഞാൻ ഓർത്തത് ഇത് കാണുമ്പോൾ.
ജീവജലം താ, ജീവജലം താ, ജീവജലം താ, ജീവജലം താ.
Reign forevermore.
I cannot Dabra حولن لما زكاليامان بشبهن هغبن بغداهن I cannot شوك اللهيابن I cannot شوك اللهيابن ولا تللا لزيونا إلا باسا من بيشا مدون ديلاكي ملكوسا ولا وشبغتا العالم علمي آمين من عالم علمي آمين.
ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ഈ പ്രാർത്ഥന സുറിയാനിയിൽ എത്ര മനോഹരമായിട്ടല്ലേ?